Champions Trophy ടൂർണമെന്റിന്റെ തുടക്കം മുതൽ ഇതുവരെ കിരീടം സ്വന്തമാക്കിയിട്ടുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് Champions Trophy ടൂർണമെന്റ് ആരംഭിച്ചത്. ബംഗ്ലാദേശിൽ നടന്ന ആദ്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ ദക്ഷിണാഫ്രിക്കയായിരുന്നു വിജയികളായി മാറിയത്. ശേഷം രണ്ടായിരത്തിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി ന്യൂസിലാൻഡ് തങ്ങളുടെ ആദ്യ കിരീടം സ്വന്തമാക്കി. പിന്നീട് Champions Trophy നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടെ ഫൈനലിലെത്തിയ ഇന്ത്യയെയും ശ്രീലങ്കയെയും ജേതാക്കളായി തിരഞ്ഞെടുക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി നാലിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ വെസ്റ്റ് ഇൻഡീസ് വിജയികളായി മാറി. രണ്ടായിരത്തി ആറിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസ്ട്രേലിയയായിരുന്നു ജേതാക്കളായത്. പിന്നീട് രണ്ടായിരത്തി ഒൻപതിലും റിക്കി പോണ്ടിങ്ങിന്റെ നായകത്വത്തിൽ കിരീടം സ്വന്തമാക്കാൻ ഓസ്ട്രേലിയയ്ക്ക് സാധിച്ചു. ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഇംഗ്ലണ്ടിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കിരീടം ചൂടി. രണ്ടായിരത്തി പതിനേഴിൽ അവസാനമായി നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനായിരുന്നു ജേതാക്കളായത്. ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയാണ് പാകിസ്ഥാൻ കിരീടം ചൂടിയത്. ശേഷമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മറ്റൊരു Champions Trophy ആരംഭിക്കുന്നത്.